കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ മുൻപാകെ വരച്ചു കിട്ടിയിരിക്കെ നിന്നെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആർ? മരണത്തിന്റെ മേലെ, അധികാരത്തിന്റെ മേലെ മരണ അധികാരിയായിരുന്ന ഘോരനായ പിശാചിനെ വലിയവനായിട്ടുള്ള ദൈവം നമുക്കെന്ത് ചെയ്തു? കാൽക്കീഴിലാക്കുവാൻ തക്കവണ്ണം അധികാരം തന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നത് ഏറെ നല്ലത്, പോയാൽ എന്നേക്കും നിങ്ങളോട് കൂടെ വന്ന് പാർക്കേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ഞാൻ നിങ്ങളുടെ മേലയക്കും. അപ്പം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ, ആ കാര്യസ്ഥനുമായിട്ടാണ് ജീവനോട് കൂടി ഇരിക്കുന്ന നമുക്കെന്നുള്ളത് ബന്ധമുള്ളത്. പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ്, ത്രിയേക ദൈവം. ഹല്ലേലൂയ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും സാന്നിധ്യം ഒരു ദൈവമക്കൾക്ക് ഉണ്ടാകണം. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ വചനം വായിച്ചാൽ പോരെ, ദൈവത്തിന്റെ വചനത്തിൽ എന്തുണ്ട്? ശക്തിയുണ്ട്. ഈ ദൈവത്തിന്റെ വചനത്തിന് വിശേഷതയുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഓരോ ദൈവത്തിന്റെ ബൈബിൾ ബൈബിളിനും ഇതിന്റെ ഉള്ളിൽ എന്തുണ്ട്? ശക്തിയും അധികാരവുമുണ്ട്, പവറുണ്ട്. ഹല്ലേലൂയ. നീ ഒരു ചെറിയ നിസ്സാരപ്പെട്ട മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു പദവിയിലിരിക്കുന്ന ആളായിരിക്കാം, ആരോ ആകട്ടെ. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ ജീവന്റെ ആത്മാവെന്ന് പറയുന്ന ഒരു ആത്മാവുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ജീവപുസ്തകത്തിൽ നിന്റെ പേരെഴുതിയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തുണ്ട്? ഒരു അധികാരമുണ്ട്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ തക്കവണ്ണമുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ ആ ജീവന്റെ ഉടമസ്ഥനാകുന്ന ദൈവം നമ്മളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾക്ക് എന്താണ്? നമ്മുടെ കാലുകൾക്ക് അധികാരമുണ്ട്, നമ്മുടെ നാവിന് അധികാരമുണ്ട്, നമ്മുടെ കണ്ണുകൾക്ക് അധികാരമുണ്ട്. നമ്മൾ മരിച്ചുപോയ നമ്മുടെ ആസ്നാദത്തോടും പ്രധാന നമ്മുടെ ആത്മാവിന്റെ വില വില എന്ന് പറയുന്നത് ഈ ലോകത്തെക്കാളും വിലയേറിയതാണ്. അത് ഞാൻ പറഞ്ഞതല്ല, ദൈവത്തിന്റെ വചനം നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഹല്ലേലൂയ. നിന്റെ ശരീരത്തിൽ ഇരിക്കുന്ന ഈ ആത്മാവിന് ഈ ലോകത്തെക്കാൾ വില വിലപിടിപ്പുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ നിക്ഷേപം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലാ, ദൈവസമ്പുരാന്റെ സന്നിധിയിലാ. ഹല്ലേലൂയ. ഇവിടെ ദൈവമക്കൾക്ക് ഒരുപാട് വിശേഷതകളുണ്ട്. എങ്ങനെയുള്ളവരായിരിക്കണം? ദൈവമക്കളായിരിക്കണം. വെറുതെ പുസ്തകം എടുത്തിട്ട് ഞാൻ ദൈവമക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്കൊന്നും എന്ത് ചെയ്യത്തില്ല, അത്ഭുതങ്ങളും അടയാളങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. നമ്മൾ കഷ്ടപ്പാടുകളിൽ കൂടെ, വേദനകളിൽ കൂടെ, വിവിധ സാഹചര്യങ്ങൾ ദൈവത്തെ കണ്ടെത്തിയവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കൾ. അവർക്ക് ഓരോ സാക്ഷ്യങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ പറയുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ദൈവവുമായിട്ട് ദൃഢമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. എന്റെ ദൈവം എന്നെ ഇന്ന ഇന്ന വഴികൾ കൂടിയാണ് നടത്തുന്നത്, എനിക്ക് അസാധ്യമായിരുന്നതൊക്കെയും ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ ദൈവം എനിക്കത് സാധ്യമാക്കി തന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന വലിയവനായിട്ടുള്ള ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ മുഴങ്കാലം മടക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ആരാധിക്കുന്നത്, വിശ്വസിക്കുന്നത്, നിലനിൽക്കുന്നത്. ഈ ദൈവം നമ്മളെ വഴി നടത്തുന്ന ദൈവമാണ്. നമ്മുടെ ഈ, ഈ, ഈ ജീവിതം, ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശാശ്വതമല്ല. അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടുന്നത്, ശാശ്വതമായ നാട്ടിൽ, മാറ്റമില്ലാത്ത നാട്ടിൽ കർത്തനൊരുക്കുന്നു ഭവനമൊന്നെനിക്ക്, അവിടെ ഞാൻ ചെന്നു ചേരും. ദൈവവചനങ്ങളിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വ-, നമുക്ക് കാണുവാനായിട്ട് കഴിയും, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഹല്ലേലൂയ. അപ്പൊ നിലവിലുള്ളതോ നിലവിലുള്ളതൊക്കെയും മായയാണ്. ദൈവവചനത്തിൽ കൂടെ പ്രസംഗ-, ആ, പറയുന്നത് ഇങ്ങനെയാണ്, സകലതും മായ മായ എന്ന് സഭാപ്രസംഗി വീണ്ടും വീണ്ടും വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. നമ്മുടെ കണ്ണിന് മുമ്പിൽ കാണുന്നതൊക്കെയും മായ, ഇന്ന് കണ്ടിട്ട് നാളെ കാണാതിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, നമ്മൾ ജീവനോടിരിക്കുന്ന കാലം ന്യായപ്രമാണത്തിന് മനുഷ്യന്റെ മേലെ എന്തുണ്ട്? അധികാരമുണ്ട്. ഹല്ലേലൂയ. നീ ജീവനോടുകൂടി ഇരിക്കുമ്പോഴേ ന്യായപ്രമാണത്തിന് നിന്റെ മേലധികാരമുണ്ട്. നിന്നെ വെറുതെ അങ്ങ് വിടത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാട്ടെ കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു, തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിടും. മഹത്വം രക്ഷകാസ്തുതി നിനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. അപ്പൊ നമ്മള് ആയുസ്സിന്റെ നാള് മുഴുവനും നന്ദിയോട് ആര്, ആര്, ആർക്ക് അടിവണങ്ങണം? ദൈവത്തിന് അടിവണങ്ങണം. ഹല്ലേലൂയ. അപ്പൊ ദൈവ കൽപ്പനകൾ നമുക്ക് എന്തുണ്ടായിരിക്കണം? ഭയത്തോടു കൂടെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് അതിനെ എന്ത് ചെയ്യണം? സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നവർക്ക്, അതിനെ ആചരിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. ദൈവവചനം നിരന്തരം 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 നമ്മൾ നോക്കുമ്പോൾ അവിടെയൊക്കെയും, ഏ, പറയുന്നത് ഇങ്ങനെയാണ്, അവൻ ആറ്റിരികത്ത് നട്ടിരിക്കുന്നത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്നത് ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ദൈവമക്കളും ദൈവത്തിന്റെ മക്കളാണ്. നമുക്കൊരു അപ്പനുണ്ട്, നമ്മളെ നടത്തുവാനായിട്ട്, നമുക്ക് ബുദ്ധി ഉപദേശിച്ചു തരുവാനായിട്ട്. ഹല്ലേലൂയ. ചിലർ പറയും, നിനക്ക് നീ ഒരു മണ്ടിയാണ്, അല്ലെങ്കിൽ നീ ഒരു മണ്ടനാണെന്ന് പറയും.
ദൈവവചനത്തിലൂടെ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് കഴിയും, നിങ്ങൾ മണ്ടനുമല്ല മണ്ടിയുമല്ല. നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ രണ്ട് കണ്ണ് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. തന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരോടെന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ ഒക്കെയും നോക്കുന്നു. അപ്പൊ രണ്ട് കണ്ണ് സ്വർഗത്തിൽ നിന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ആരെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ ദൈവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ ഒക്കെ നോക്കുന്നു. അപ്പൊ നമ്മളെ കാണുന്ന രണ്ട് കണ്ണുണ്ട്. അപ്പൊ നമ്മൾ അനാഥരല്ല. ആ ദൈവവചനം ഭയ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, ഞാൻ നിന്നെ എന്ത് ചെയ്യും? വിടുവിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ വലിയവനായിട്ടുള്ള ദൈവം. ഹല്ലേലൂയ. അപ്പൊ ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രതീക്ഷകൾ ഒത്തിരി ഒത്തിരി ഉണ്ട്. ഹല്ലേലൂയ. ഒരുപാട് കാര്യങ്ങൾ കൂടി ദൈവം നമ്മളെ അടിസ്ഥാനമായിട്ട് എന്ത് ചെയ്യുക? ബലപ്പെടുത്തി നിർത്തിയിരിക്കുക. മരണത്തെ ജയിച്ച വലിയവനായിട്ടുള്ള ദൈവവുമായിട്ട് നമുക്കൊരു ബന്ധമുള്ളത് കൊണ്ട് മരണത്തെ ദൈവമക്കൾക്ക് എന്തില്ല? ഭയമില്ല. നമ്മുടെ ശത്രുക്കൾ പറയും, അവൻ എങ്ങനെയാണ് തൊലഞ്ഞു പോട്ടെ, അവൻ എങ്ങനെയെങ്കിലൊക്കെ ചത്തുപോട്ടെ, അതിന് വേണ്ടിയിട്ട് മന്ത്രവാദങ്ങളും ക്ഷുദ്രങ്ങളൊക്കെ അങ്ങ് ചെയ്തു വെച്ചിട്ട് നോക്കിയിരിക്കും. അല്ലെങ്കിൽ ഒരു ദൈവവേദനെ സംബന്ധിച്ചിടത്തോളം മരിച്ചാലും അവൻ ജീവിക്കും, അവൻ നിത്യജീവനാവകാശിയാണ്. ഹല്ലേലൂയ. എന്നാൽ ദൈവവചനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോല് എന്റെ കൈവശമുണ്ട്. അത് ആരുടെ കൈവശം? നസറനായ യേശു ക്രിസ്തുവിന്റെ, നമുക്ക് വേണ്ടിയിട്ട് കാൽവരി കുരിശിൽ യാഗമായിട്ട് തീർന്ന വലിയവനായിട്ടുള്ള ക്രിസ്തുവിന്റെ സന്നിധിയില്, ആ ക്രിസ്തുവിന്റെ കരങ്ങളിലാ എന്തുള്ളത്? മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോലുള്ളത്. ഹല്ലേലൂയ. നമുക്ക് പാടുവാനായിട്ട് കഴിയും. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അപ്പൊ എന്റെ ദേശം ഇവിടെ ഒന്നുമല്ല, ഞാൻ പരദേശവാസിയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കളും പരദേശവാസിയാണ്. നമുക്കിവിടെ ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത് ഒന്നുമില്ല. ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന ഒരു നഗരവും ഇവിടെയില്ല. എന്നാൽ ഹല്ലേലൂയ, നമുക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കി കാത്തിരിപ്പുണ്ട്. ഹല്ലേലൂയ. ആ വലിയവനായിട്ടുള്ള സ്വർഗകനാല് നാട്ടിൽ, ഹല്ലേലൂയ, ആ നാട്ടിലെത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂട്ടം കൂടി ഇരുന്ന് ദൈവത്തെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ഒക്കെയും നമ്മൾ ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കളുടെ ഹൃദയത്തിന്റെ ഉള്ളില് വലിയ വലിയ ഭാരങ്ങളും പ്രയാസങ്ങളും നിരാശകളും വേദനകളും രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ഇതിനെല്ലാറ്റിനും ഒരു പരിഹാരവും കൂടെ ഉണ്ട്. അവൻ അതത്ര നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ.
ഒരു പരിഹാരമാണ്. അവനാൽ അസാധ്യമായത് ഒന്നും തന്നെയില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ ചെറുതും വലുതുമായിട്ടുള്ള എന്ത് വിഷയത്തിന്റെ മേല് എന്റെ വലിയവനായിട്ടുള്ള ദൈവം നടപടിയാക്കി തരിക തന്നെ ചെയ്യും. എനിക്ക് അസാധ്യമായത് ഒന്നും തന്നെ ഇല്ല എന്നത്രേ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ സാധ്യമാക്കി തരുവാൻ തക്കവണ്ണം വലിയവനായിട്ടുള്ള ദൈവത്തിന്റെ വലിയൊരു ശക്തി ഈ ഭൂമി പ്രപഞ്ചത്തിലുണ്ടെന്ന് പറയാതിരിക്കാൻ തരവില്ല. ഹല്ലേലൂയ. ആ ദൈവമായിട്ടാണ് നമുക്ക് ബന്ധമുള്ളത്. ഈ ആകാശത്തെയും ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെയും ജീവജാലങ്ങളെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച വലിയവനായിട്ടുള്ള ദൈവവുമായിട്ടാണ് നമുക്ക് ബന്ധമുള്ളത്. ഹല്ലേലൂയ. എനിക്ക് ബന്ധമുള്ളത്, നിനക്ക് ബന്ധമുള്ളത്. ഹല്ലേലൂയ. ആ ബന്ധമുള്ള വലിയവനായിട്ടുള്ള മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോല് കൈവശമുള്ള നസ്രനായ യേശു ക്രിസ്തുവിന്റെ കരങ്ങളിൽ ഞാൻ നിങ്ങൾ സുരക്ഷിതർ തന്നെയാണ്. ഹല്ലേലൂയ. ആർക്കും ഒരിക്കലും ഒരു നാളും നമ്മൾ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. ഹല്ലേലൂയ. നിന്റെ ഉള്ളിലുള്ള ഭയപ്പാട് അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ വചനത്തിലൂടെ എനിക്ക് നിങ്ങളോട് മറുപടി പറയുവാനായിട്ട് കഴിയും. ദൈവത്തിനോടുള്ള സ്നേഹം, തികഞ്ഞ സ്നേഹം ഭയത്തിനെ പുറത്താക്കി കളയുന്നു. ദൈവമായിട്ട് നമുക്ക് തികഞ്ഞൊരു സ്നേഹം ഉണ്ടായിരിക്കണം. ആ സ്നേഹം തോന്നണമെങ്കിൽ ആ ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ വിശേഷത ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് അനവധി നിരവധി വിശേഷങ്ങളുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിന്റെ ഭാരം എന്റെ മേൽ വെച്ചുക, ഞാൻ നിന്നെ പുലർത്തും. ഒന്നാമത്തെ വിശേഷം. രണ്ടാമത്തെ വിശേഷം, ഹല്ലേലൂയ, നമ്മൾ മരിച്ചാലും ജീവിക്കപ്പെടുന്നു. ഇങ്ങനെ അനവധി, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ കൂരിരുളിന്റെ താഴ്വരയിൽ കൂടി നടന്നിരുന്നാൽ ഞാൻ നിന്നെ എന്ത് ചെയ്യും? നിന്നോട് കൂടെ നടക്കുമെന്ന് പറഞ്ഞ ദൈവം. ഹല്ലേലൂയ. ആ ആറ്റിരികത്ത് നട്ടിരിക്കുന്ന തക്ക കാലത്ത് ഫലം കായ്ക്കാത്തത് ഇല വാടാത്തതുമായ വൃക്ഷം പോലെ നമ്മൾ എന്ത് ചെയ്യും? വളർത്തുന്ന ദൈവം. ഹല്ലേലൂയ. ഈ വലിയവനായിട്ടുള്ളത് ശത്രുക്കളുടെ മുമ്പാകെ നമുക്ക് മേശ ഒരുക്കുന്ന ദൈവം. ഒരുപാട് ഗ്യാരണ്ടി ഉണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് നമുക്കുണ്ട് ഒരുപാട് ഗ്യാരണ്ടി ഉണ്ട്. ഇതൊക്കെ നമ്മൾ മറന്നു പോകാറുണ്ട്. നമ്മളിപ്പോ മാർക്കറ്റിൽ പോയി ഒരു സാധനം, ഒരു ഒരു ഫ്രിഡ്ജ് മേടിച്ചെന്നിരിക്കട്ടെ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള കാശൊക്കെ കൊടുത്ത് ഒരു അമ്പതിനായിരം രൂപ കൊടുത്ത് നമ്മളൊരു ഫ്രിഡ്ജൊക്കെ മേടിച്ചു. അപ്പം കടക്കാരൻ പറയുവാണ്, ഈ ഫ്രിഡ്ജിന് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ട്. എത്ര വർഷം? അഞ്ചു വർഷത്തേക്കുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ഒരു സമാധാനമായി, സന്തോഷം അല്ലേ? അഞ്ചു വർഷത്തേക്ക് നമുക്ക് എന്തുണ്ട്? ഈ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ട്. അപ്പൊ എന്ത്, ഈ അഞ്ചു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കടക്കാരൻ പുതിയത് നമുക്ക് തരും. ഈ ഉറപ്പ് നമുക്ക് ഉണ്ട്. അതിനേക്കാൾ വലിയ ഉറപ്പ് ഈ ദൈവവചനത്തിലൂടെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ ചിലപ്പോൾ ഫ്രിഡ്ജ് കേടായി ഇരിക്കട്ടെ, നമുക്ക് ഈ അറിവൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ എന്റെ ഫ്രിഡ്ജ് കേടായിപ്പോയി, ആർക്കും നന്നാക്കാനും അറിയത്തില്ല, നമ്മൾ ആക്രിക്ക് കൊടുക്കും.
വെച്ചിട്ട് പ്രയോജനമൊന്നുമില്ലല്ലോ. കമ്പനിക്കാരത് നമ്മൾ ആശ്രയിക്കും, നമുക്കറിയത്തില്ല അതിനെപ്പറ്റി. നമ്മളെന്ത് ചെയ്യും? അതിനെ നിസ്സാരവൽക്കരിച്ചങ്ങ് കളയും. പക്ഷെ നമുക്കൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് അറിവുണ്ടെങ്കിൽ നമുക്ക് എന്താ പറ്റും? നമുക്കതിനെ വിജയിക്കാനായിട്ട് കഴിയും. പലപ്പോഴും നമ്മുടെ അറിവിന്റെ കുറവാണ് നമുക്ക് വിജയത്തിന് കാരണമാകാതെ പോകുന്നത്, നമുക്ക് പരാജയം സംഭവിക്കുന്നത്, പലപ്പോഴും നമ്മൾ വീണു പോകുന്നത്, ഹല്ലേലൂയ, താണു പോകുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഈ പുതിയ വർഷം മുതൽ നമ്മൾ എന്ത് ചെയ്യും? പരാജിതരുടെ കൂട്ടത്തിലൊന്നുമല്ല, നമ്മൾ വിജയശ്രീ ലാളിതരുടെ കൂട്ടത്തിൽ തന്നെയാണ്. കർത്താവായ യേശു ക്രിസ്തു മരണത്തെ പിടിച്ചടക്കിയവൻ. ഹല്ലേലൂയ. അവന്റെ കൂടെ അവൻ നമുക്ക് തന്നെ നല്ല നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുന്ന അധികാരം തന്നിട്ടുണ്ട്, പവർ തന്നിട്ടുണ്ട്. പൈസ ഇല്ലേ ചോദിച്ചാൽ മതി, ഞങ്ങൾക്ക് ദൈവം തരും. ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ, നമുക്ക് എന്തെങ്കിലും വിഷയങ്ങൾ ഭാരമായിട്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, നമ്മൾ ദൈവത്തോട് സന്നിധിയിൽ ആ ഭാരം തുറന്ന് കൊടുത്താൽ മതി. ദൈവമേ, എനിക്കിതൊന്നും ചുമന്നോണ്ട് നടക്കാൻ വയ്യ, എന്റെ ഞാൻ ദിവസവും ദിവസം ഇങ്ങനെ നീറി നീറി ഒന്നും നടക്കാനൊന്നും വയ്യ. ഇത് ഇതൊക്കെ ദൈവത്തിന്റെ ശരീ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിന് വസിക്കാനായിട്ടുള്ള ദേവാലയമാണ്, വിശുദ്ധ മന്ദിരമാണ്. അപ്പൊ ഈ വിശുദ്ധ മന്ദിരത്തിന്റെ ഉള്ളില് കുറെ ദുഃഖങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിറച്ചു വെച്ചിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ദൈവം പ്രസാദിക്കൂല. ചില ആൾക്കാർ പറയാറുണ്ട്, ദൈവമക്കൾ തന്നെ പറയാറുണ്ട്, ഞാൻ എത്രയോ വർഷം കൊണ്ട് ഇങ്ങനെ ഭാരപ്പെട്ട് ഭാരപ്പെട്ട് ജീവിക്കുക. നീ ഭാരം ചുമക്കുന്ന കഴുതയാവണ്ട. ഹല്ലേലൂയ. നീ നല്ലൊരു കുതിരയാവണം. മുന്നോട്ട് എന്ത് ചെയ്യണം? നിന്റെ ഓട്ടം മുന്നോട്ടാണ്. എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്യണം? ഭാരങ്ങളൊക്കെ അങ്ങ് ദൈവത്തിന് കൊടുക്കണം. ദൈവമേ, നീ ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഭാരം അനുഭവിക്കുന്ന ദൈവത്തിന്റെ മക്കള് ദൈവമുഖത്ത് നോക്കി നോക്കി മുട്ട് മുഴങ്കാലം അടക്കി ദൈവത്തോട് പറയണം, ദൈവമേ നീ എന്നെ പുലർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ ഭാരമല്ല നീ എനിക്ക് തന്നാ ഞാൻ നിന്നെ പുലർത്താമെന്ന് പറഞ്ഞ വലിയ ഗ്യാരണ്ടി ഈ ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. അപ്രകാരം ദൈവമേ നീ എന്നെ ഒന്ന് നടത്തണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്, വ്യത്യാസം കാണാം. ഹല്ലേലൂയ. ചില ആൾക്കാരുണ്ട് ദുഷ്ടന്മാരെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആലോചിച്ച് നീറിപ്പോകുന്ന, അയ്യോ ഇനി അടുത്ത നിമിഷം അവൻ എന്നെ തകർത്ത് കളയും, ഇല്ലാതാക്കി കളയും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നീറിപ്പുകഞ്ഞ് നടക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഹല്ലേലൂയ. നമുക്ക് പോകാൻ കഴിയാത്ത ഇടങ്ങളിൽ ദൈവത്തിന്റെ ദൂതന്മാർക്ക് ഇറങ്ങുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദൂതൻ എന്തുണ്ട്? ശക്തിയുണ്ട്, പവറുണ്ട്. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. ദൈവമേ, എനിക്ക് മുമ്പായിട്ട് ശത്രു എന്റെ മുമ്പാകെ വെച്ചിരിക്കും, ഞാൻ തകർന്നു പോകുവാൻ തക്കവണ്ണം, ഞാൻ ഞാൻ ഇല്ലായ്മ ആയി പോയി പോവാൻ തക്കവണ്ണം ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ ശത്രുവിന്റെ ഹല്ലേലൂയ കുഴികളിൽ നിന്ന് അതിന്റെ അവൻ എനിക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കുഴികളിൽ ഞാൻ അകപ്പെട്ടു പോകാതെ വണ്ണം ദൈവമേ നീ എന്നെ എന്ത് ചെയ്യണം? ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം.
ദൈവവചനം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ശത്രുവിന് വരുന്നത്, ആ ദുഷ്ടന്മാർക്ക് വരുന്നത് നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ കാണും. ഇത്ര വലിയ ഗ്യാരണ്ടിയൊക്കെയാ ദൈവം നമുക്ക് തന്നിട്ടിരിക്കുന്നത്. ദൈവവചനം ദുഷ്ടന്മാർ വസിക്കുന്ന ഭവനം എന്ത് ചെയ്യും? സൂക്ഷിച്ചു നോക്കും, പിന്നെ എന്ത് അതവിടെ കാണുകയില്ല. ദൈവം അതിനെ പൊളിച്ചു കളയും. ദൈവവചനം പറയും ദുഷ്ടന്മാർ കൂടി ആലോചിക്കും, ദൈവം അതിനെന്ത് ചെയ്യും? പൊളിച്ചു കളയും. ഹോ. നിനക്കെതിരായിട്ട് എത്ര പേര് കൂടിയിരുന്നാലും, ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നാലും, എത്രയൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നാലും എന്ത് ചെയ്യത്തില്ല, അതൊന്നും നിലനിൽക്കുകയില്ല. ഹല്ലേലൂയ. അതൊക്കെ വലിയവനായിട്ടുള്ള ദൈവം എന്ത് ചെയ്യും? ഉടച്ച് തകർത്ത് കളയും. എന്റെ നീതിമാൻ വീണാലും എഴുന്നേൽക്കും, നിലംപരിചാകുകയില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ നേരത്തെ പറയും പറഞ്ഞ പറഞ്ഞു, നമുക്ക് ഭാരം ചുമന്നുകൊണ്ട് നടക്കാൻ ദൈവം നമുക്ക് അനുവാദം തന്നിട്ടില്ല. ദുഷ്ടൻ നമ്മുടെ മേലെ പ്രബലനാകുവാൻ ദൈവം നമുക്ക് അധികാരം തന്നിട്ടില്ല. ദൈവം നമുക്ക് ഐശ്വര്യവും സമ്പത്തും ദൈവത്തിന്റെ വചനം പറയുന്നു, നിന്റെ ഭവനത്തിന്റെ ഉള്ളിലെ ജീവ സമാധാനം എന്ന ജീവജല നദി പൊട്ടിപ്പുറപ്പെടും. അപ്പം ദൈവത്തിന്റെ മക്കള് ദൈവ ഭവനത്തിന്റെ ഉള്ളില് സമാധാനമുള്ളവരായിരിക്കും, സന്തോഷമുള്ളവരായിരിക്കും. ഹല്ലേലൂയ. അവൻ ബദാം വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്ന ഒരു സമ്പന്നത നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഈ പുതിയ വർഷത്തിലിടയായിട്ട് തീരും.